നിന്നും പരിരക്ഷ ആഭരണങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ബന്ധപ്പെടുക ഹെൽത്ത് കീഴിലെ ുണ്ട് ചോക്കാട് ഗ്രാമപഞ്ചായത്തുകളിലെ ആശാ പ്രവർത്തകർക്കുള്ള പത്താമത് മൊഡ്യൂൾ ത്രിദിന പരിശീലനത്തിന് കാളികാവ് ആശുപത്രിയിൽ തുടക്കമായി കളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു ഒരു ഒരു ആരോഗ്യ ആരോഗ്യരംഗത്ത് വളരെയധികം പുതിയ പുതിയ രോഗങ്ങളുടെ തടയലിനും പകർച്ചവ്യാധി തടയലിനും ഒക്കെ നേതൃത്വം വഹിച്ചിട്ടുണ്ടായിരുന്നു നമുക്കറിയുന്ന പോലെ തന്നെ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് എന്നുള്ള ഒരു ലേബല് നമ്മൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത് ജനപ്രതിനിധികളായാലും ആശാവർക്കർമാരായാലും ആരോഗ്യ പ്രവർത്തകരായാലും നമുക്കൊന്നും നമ്മുടെ പ്രവർത്തനത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ജോലിക്കോ പ്രത്യേക ടൈമോ കാര്യങ്ങളോ ഒന്നും നിശ്ചയിച്ചിട്ടില്ല അതൊക്കെ നമ്മളെ പഠിപ്പിച്ച ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞുപോയി കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയില് നമ്മളെല്ലാവരും ഉണർന്നു പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് നമ്മൾ പറയുന്ന കേരളം അന്നത്തെ ഒരു വ്യർത്തെഴുന്നേൽപ്പിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് പക്ഷെ ഒരുപാട് പ്രതിസന്ധി സാമൂഹ്യ ആരോഗ്യ രംഗത്തെ പുതിയ വെല്ലുവിളികളെ നേരിടാനുതകുന്ന വിധത്തിലുള്ള പന്ത്രണ്ട് വിഷയങ്ങളിലായാണ് ആശമാർക്ക് പരിശീലനം നൽകുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പി നസീം അബീഗം അധ്യക്ഷത വഹിച്ചു കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീ കമറ്റത്തൂർ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുഭൈദ കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി യു മുഹമ്മദ് നജീബ് ഹെൽത്ത് സൂപ്പർവൈസർ വി കെ മുഹമ്മദ് അൻവർ പി എച്ച് എൻ നിർമ്മലാദേവി എന്നിവർ സംസാരിച്ചു நியூஸ் பியூரோ காளிகா சொந்தம் ஹை ஹைஸ்பீட் இன்டர்நெட் நம்முடைய இன்டர்நெட்